എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോ അല്ല കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ചെറിയൊരു ഓണപ്പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്വന്തമായിട്ട് ഞാനെങ്ങനെയാണ് സെറ്റ് സാരി ഉടുക്കുന്നത്, സ്വന്തമായിട്ട് എങ്ങനെ ഞാൻ പൂ വയ്ക്കുന്നത്, സ്വന്തമായിട്ട് എങ്ങനെയാണ് ലൈറ്റായിട്ടൊന്ന് മേക്കപ്പ് ഇടുന്നതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഓണത്തിന് ഒരുങ്ങണമെങ്കിൽ ഇതുപോലെ ഞാൻ ഈ ചെയ്യുന്ന പോലെ സെറ്റ് മുണ്ടും ഉടുക്കാൻ അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ, സ്വന്തമായിട്ട് പൂ വെക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമുക്കിന്ന് ഈ ഒരു വീഡിയോയിലൂടെ കണ്ടു നോക്കാം എങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ടൊന്ന് മലയാളി മങ്കയാകാമെന്ന്. അപ്പോൾ നമ്മുടെ സെറ്റ് മുണ്ടും എടുക്കാം കേട്ടോ. ഈ സെറ്റ് മുണ്ടും എടുത്ത് കഴിയുമ്പോൾ ചിലർക്കറിയാൻ പാടില്ല ഏതാണ് സെറ്റായിട്ട് വരുന്നത്, ഏതാണ് മുണ്ടായിട്ട് വരുന്നതെന്ന്. അപ്പോൾ മുണ്ടായിട്ട് വരുന്നതിനാണ് ഏറ്റവും കൂടുതൽ നീളം കൂടുതലുള്ളത് കേട്ടോ. സെറ്റായിട്ട് വരുന്നത് അതിനും നീളം കുറവാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഒരുപോലെ എടുത്ത് വെച്ചിട്ട് നീളം കൂടിയത് മുണ്ടായിട്ട് വരും, നീളം കുറഞ്ഞത് നമ്മുടെ മേളിൽ പ്ലീറ്റ് എടുത്ത് കൊടുക്കുന്ന സെറ്റായിട്ടും വരും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് നോക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും കേട്ടോ. ഇതൊന്നും എനിക്ക് മാറ്റി മറിഞ്ഞുകൂടായിരുന്നു, പിന്നീടാണ് ഞാനും ഇതൊക്കെ മനസ്സിലാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ആ മുണ്ട് ഉടുക്കുന്നത് എങ്ങനെയാണ് അതിൻ്റെ കറക്റ്റായിട്ട് പ്ലീറ്റ് എടുക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം ഇതുപോലൊന്ന് നമുക്ക് ഈ മുണ്ടെടുത്ത് കറക്റ്റായിട്ടൊന്ന് ഉടുത്ത് നോക്കുക. ഉടുത്ത് നോക്കി കഴിയുമ്പോൾ നമുക്ക് ആ പ്ലീറ്റ് എടുക്കാനായിട്ട് കുറച്ച് തുണി ആ മുണ്ടിൽ കാണും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ മെഷർമെൻറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അവിടെ ഒരു സെറ്റ് പിൻ കുത്തി വെക്കുക. ഇപ്പോൾ നമ്മുടെ മുണ്ടിൽ നമ്മൾ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ പിൻ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മേളി വരുന്ന നമ്മുടെ സെറ്റിൻ്റെ കറക്റ്റായിട്ട് നമുക്ക് ആ മുന്താണി ഭാഗം എത്ര എടുക്കണം എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒരു പ്ലീറ്റ് ഇങ്ങനെ ചുമ്മാ ഒന്ന് എടുത്ത് നോക്കിയിട്ട് നമുക്ക് തോളിലേക്കൊന്ന് ഇട്ട് നോക്കുക. ഇട്ട് നോക്കിയിട്ട് അതൊന്ന് റൗണ്ടിലൊന്ന് കൊണ്ട് നിന്നിട്ട് ഒന്ന് കുത്തി നോക്കുക. നമുക്ക് എത്രത്തോളം മുന്താണി കിട്ടും അത് കറക്റ്റ് ആയിട്ട് നമുക്ക് ആ മുന്താണി ഒന്ന് പ്ലീറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ ബാക്കിലേക്ക് നമ്മുടെ മുന്താണി നോക്കുക, എത്ര മതിയോ നോക്കുക. അതൊന്ന് കറക്റ്റായിട്ടൊന്ന് മെഷർമെൻറ്റ് ചെയ്യുക. കാരണം നമുക്ക് അവിടെ ഒരു പിന്ന് കുത്തി വെക്കുക. ഇപ്പം നമ്മുടെ മുന്താണിക്ക് എത്ര നമുക്ക് പ്ലീറ്റ് ഇറക്കത്തിൽ എടുക്കണം എന്നുള്ളിടത്ത് നമ്മൾ പിന്ന് കുത്തിയിട്ടുണ്ട്. നമ്മുടെ താഴെ വരുന്ന ഉടുക്കുന്ന മുണ്ടിൻ്റെ കറക്റ്റ് വണ്ണം കഴിഞ്ഞിട്ട് മുന്നോട്ട് എത്രയാണ് തുണി കിടക്കുന്നത് അതും പ്ലീറ്റ് എടുക്കേണ്ട കറക്റ്റായിട്ട് നമ്മൾ പിന്ന് കുത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിപ്പോൾ ആദ്യം പ്ലീറ്റ് എടുക്കാൻ പോകുന്നത് നമ്മുടെ മേളി വരുന്ന സെറ്റിലാണ് നമ്മളിപ്പോൾ പ്ലീറ്റ് എടുക്കാൻ പോകുന്നത്. ഇതുപോലെ ഞാൻ ടേബിളിൽ കൊണ്ട് ഇട്ടിട്ട് ശേഷം കറക്റ്റായിട്ട് ആ ബോർഡറിൻ്റെ വീതിക്കാണ് കേട്ടോ പ്ലീറ്റ് എടുക്കുന്നത്. ആദ്യം ഫസ്റ്റ് തന്നെ ഒരു പ്ലീറ്റ് ഇതാ ബോർഡർ വെച്ചിട്ട് കറക്റ്റായിട്ട് എടുത്തിട്ട് പിന്നെ ഇതുപോലെ ഇതാ താഴെ നിന്ന് ഇങ്ങനെ എടുത്തെടുത്ത് എടുത്ത് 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 ഇങ്ങനെ അങ്ങോട്ട് പോവുക ചെയ്യുന്നത്. ഇനി വേറെ ഒന്നും ചെയ്യല, അതിൻ്റെ തുമ്പത്ത് കൊണ്ട് ഒരു പിന്ന് അങ്ങോട്ട് കുത്തി വെക്കുകയാണ് കേട്ടോ. ഇത് പിന്ന് കുത്തി വെച്ചിട്ട് നമ്മൾ നേരെ നമ്മുടെ കതകിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. നമ്മുടെ ഡോറിൻ്റെ അടുത്തേക്കാണ് ഞാൻ അടുത്തത് ഓടുന്നത് കേട്ടോ. ഞാനിങ്ങനെ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് പ്ലീറ്റ് എടുക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ആദ്യം ടേബിളിൽ കൊണ്ടിട്ടിട്ട് മുന്താണി ആദ്യം കറക്റ്റായിട്ട് ആ പ്ലീറ്റ് എടുത്തിട്ട് ഒരിടത്ത് പിന്ന് കുത്തി വെക്കും. ഇനി നമുക്ക് താഴോട്ടുള്ളത് കറക്റ്റായിട്ട് എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനിതാ നമ്മുടെ കതകിൻ്റെ ഡോറിൽ കൊണ്ടുപോയിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് കൊണ്ട് വെച്ചിട്ട് ആ ഡോർ അങ്ങ് നന്നായിട്ട് ലോക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഡോറിൻ്റെ മേളിൽ നമ്മളിങ്ങനെ സെറ്റ് സാരിയോ ഒക്കെ കൊണ്ട് വെക്കാൻ നേരത്ത് ആ ഡോറിൽ അഴുക്കുണ്ടോ ഇല്ലയോ എന്ന് അതിന് മുമ്പ് നോക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സെറ്റ് സാരിയുടെ അവിടെ കറക്റ്റായിട്ടിരിക്കും, ഇത് അടഞ്ഞിരിക്കുന്ന സമയത്ത് അവിടെയൊക്കെ പറ്റും. അത് ശ്രദ്ധിച്ച് തോ നോക്കിയിട്ടേ വെക്കാവുള്ളൂ കേട്ടോ. നമ്മുടെ സെറ്റ് കൊണ്ട് ഇതാ ഡോറ് കൊണ്ട് ഇതുപോലെ തൂക്കിയിടുമ്പോൾ തന്നെ ആ പ്ലീറ്റുകളെല്ലാം ഇങ്ങനെ നേരെ കിടക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് അടുക്കി അടുക്കി ഇങ്ങനെ എടുക്കാം. എന്നിട്ട് അവിടെ ഒരു പിന്നും കൂടെ കറക്റ്റായിട്ട് അങ്ങ് കുത്തി കൊടുക്കുക. അപ്പോഴത്തേനും നമുക്ക് മുന്താണി ഭാഗത്തെ നമ്മുടെ പ്ലീറ്റ് കറക്റ്റായിട്ട് കിട്ടും. കണ്ടോ, ഇതാ ഞാൻ കറക്റ്റായിട്ട് അത്രയും എടുത്തിട്ടുണ്ട്. വളരെ ഈസിയാണ് കേട്ടോ ഇങ്ങനെ എടുക്കാൻ. അതിനുശേഷം ഇതാ നമ്മുടെ തോളത്തോട്ട് സാരി അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് അത് ആ പ്ലീറ്റുകളെല്ലാം ഒന്ന് അടുക്കി അടുക്കി നേരെ നേരെ വെച്ചിട്ട് പിന്നെ നമുക്കിത് വേണമെങ്കിൽ ഒന്ന് തേക്കണമെങ്കിൽ കറക്റ്റായിട്ട് തേച്ച് കഴിഞ്ഞാൽ അടിപൊളി സെറ്റായിട്ടിരിക്കും കേട്ടോ. പക്ഷെ ഞാൻ തേച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ ഇട്ടൊന്ന് കൈ കൊണ്ടാക്കി വെച്ചോളാം. നിങ്ങൾക്ക് തേക്കണമെങ്കിൽ തേച്ചോണം. അപ്പോൾ നമ്മൾ മുന്താണി വരുന്ന ഭാഗത്തെ പ്ലീറ്റൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം അടുത്ത് നമ്മുടെ മുണ്ടിൽ നമുക്ക് ആ എക്സ്ട്രാ വന്നിരിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ഉടുത്ത് കഴിഞ്ഞ് മുന്നോട്ട് നിൽക്കുന്ന അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ എളുപ്പമാണ് നമുക്ക് കൊടുക്കാനേ. അപ്പോൾ അതെന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കാൻ, നമ്മുടെ ഇതാ ആ ബോർഡർ വരുന്ന താഴെ വശത്തെ ആ ബോർഡർ വരുന്ന ഭാഗം അകത്തോട്ട് ആദ്യം ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. മടക്കി കൊടുത്ത് ഇതാ ഇപ്പോൾ ഞാൻ കൈ കൊണ്ട് എടുത്ത് കാണിച്ചെന്ന് പറഞ്ഞാൽ അവിടെ പിന്നുണ്ട്, നമുക്ക് അത്രയും എക്സ്ട്രാ മുന്നോട്ട് കിടക്കുന്നതാണ്. അത് നമുക്ക് പ്ലീറ്റ് എടുത്ത് കുത്തി വെച്ച് വെക്കേണ്ടതാണ്. അപ്പോൾ ഇതാ തുടക്കം എങ്ങനെ എടുക്കുന്നതെന്ന് കണ്ടോണേ. അകത്തെ അകത്തോട്ട് ആ മുന്താണി ഭാഗത്തിൻ്റെ അകത്തോട്ട് കൊടുത്തിട്ട് അത് ഇങ്ങനെ ഇതാ മേളീന്ന് മേളീന്ന് ഇങ്ങനെ അടുക്കി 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 ആ പിന്നെ എവിടെയാണോ നമ്മൾ അടയാളം ചെയ്തിരിക്കുന്നത് അങ്ങനെ അങ്ങോട്ട് പോവുക. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ മേളിൽ മേളിൽ വെച്ച് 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 ബാക്കിലേക്ക് കറക്റ്റായിട്ട് വരും. ഇത് കണ്ടോ, ഈ ചെയ്യുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇത് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ എല്ലായിടവും ഒന്ന് കുത്തി വെക്കണം കേട്ടോ. ഈ പിന്നെ നമുക്ക് ഈ ഈ പ്ലീറ്റ് എടുത്തെടുത്തെല്ലാം കുത്തി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ ആ പിന്നെല്ലാം അങ്ങ് മാറ്റി കളഞ്ഞാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഉടുക്കുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ ആ പ്ലീറ്റ് എടുത്തെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും. അതുകൊണ്ട് ഉടുത്തെല്ലാം സെറ്റായി കഴിയുമ്പോഴത്തെ ആ പിന്നെല്ലാം അങ്ങ് ഊരി കളഞ്ഞാൽ മതി. ഇപ്പം ഞാൻ എല്ലായിടവും പിന്ന് കുത്തി വെക്കുന്നുണ്ട്. കാരണം നമ്മൾ ആ അടുക്കി അടുക്കി നമ്മൾ ആ പ്ലീറ്റ് എടുത്ത് വെച്ചിരിക്കുന്ന അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ എല്ലായിടവും പിന്ന് കുത്തി വെച്ചിരിക്കുന്നത്. ഇത്രയും പരിപാടിയുള്ളൂ, ഇനി വേറെ ഒന്നുമില്ല. അപ്പം നമ്മൾ ഉടുക്കുന്ന മുണ്ടിലും കറക്റ്റായിട്ട് നമ്മളിതാ നേരെ നമ്മൾ പ്ലേറ്റൊക്കെ എടുത്തിട്ട് എല്ലായിടം പിന്നൊക്കെ കുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ എത്ര കറക്റ്റായിട്ടാണ് ഇരിക്കുന്നതെന്നറിയാമോ? ഇനി ഇതങ്ങ് എടുത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ചുരിദാറിൻ്റെ മേളിൽ വെച്ച് തന്നെ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാ നമ്മുടെ ഉടുക്കുന്ന ഭാഗം എടുത്തിട്ട് ഇതാ ഇതുപോലെ അകത്തോട്ട് വെക്കുക. അപ്പോൾ ഇത് നമ്മൾ സ്കേർട്ടിൻ്റെ മേളിലാണ് ഉടുക്കുന്നതെന്നങ്ങ് സങ്കല്പിച്ചാൽ മതി. ഞാനിപ്പോൾ ചുരിദാറിൻ്റെ മേളിൽ വെച്ച് കാണിക്കുന്നതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ മുണ്ടായിട്ട് നമ്മളിത് ഉടുത്തിട്ട് ഇത് കണ്ട് നമ്മുടെ സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആ പ്ലീറ്റ് എടുത്ത സംഭവം ഇതാ ഇതുപോലെ താഴോട്ട് ഇറക്കി വെക്കുക. അപ്പോൾ റൗണ്ടിലെല്ലായിടും അതുപോലെ സ്കേർട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ആ മുണ്ടിൻ്റെ ഭാഗം ഇതുപോലെ റൗണ്ടിൽ ഇറക്കി വെക്കുക. അപ്പോൾ ഇത്രയും മാത്രം ആദ്യം ചെയ്യുക. എന്നിട്ട് പിന്നെ ആ രണ്ട് സൈഡിലും പിന്നൊക്കെ കുത്തി വെക്കണമെങ്കിൽ പിന്നൊക്കെ കുത്തി വെച്ചോ കേട്ടോ. അപ്പോൾ ഞാനിതാ ബാക്കൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലായിടും നല്ല പോണം കറക്റ്റ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് മേളിൽ വരുന്ന നമ്മുടെ സെറ്റ് സെറ്റ് എടുത്തിട്ട് ഇതാ പ്ലീറ്റൊക്കെ ഓൾറെഡി എടുത്ത് വെച്ചേക്കാണല്ലോ. ഇതുപോലെ അങ്ങോട്ട് നമ്മുടെ തോളിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കറക്റ്റായിട്ട് ഇതാ വലിച്ചങ്ങോട്ട് ഇതാ അകത്തോട്ട് പിന്ന് കുത്തി വെക്കണേ. ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഇന്നിപ്പോൾ ഈ സെറ്റ് മുണ്ട് ഉടുത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഈ സാധാരണ നമ്മൾ സെറ്റ് മുണ്ട് ഉടുക്കുമ്പോഴത്തേക്കും വലതേ സൈഡിലേക്കല്ലേ ആ പ്ലീറ്റ് ഇട്ട് ഇത് വരണ്ടേ. ഇത് ഞാൻ ഈ ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടാണ് ഇത് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇടത്തെ സൈഡിലേക്ക് ഇടുന്ന പോലെ ആയിട്ടാ നിങ്ങൾക്ക് തോന്നത്തുള്ളൂ. ഞാൻ ഉടുക്കുന്നത് ശരിക്കും ശരിയായ രീതിയിൽ തന്നെയാണ് കേട്ടോ. അതിനി എങ്ങനെയാണ് ഇത് റൊട്ടേറ്റ് ചെയ്ത് നല്ല രീതിയിലേക്ക് എത്തിക്കുന്നതെന്നൊന്നും എനിക്കും അറിഞ്ഞുകൂടാ കേട്ടോ. വീഡിയോ അത്രയ്ക്ക് എഡിറ്ററൊന്നും നമ്മളായിട്ടില്ല. അപ്പോൾ ഇതാ ഞാനിതാ ജസ്റ്റ് ആ ചുരിദാറിൻ്റെ മേളിൽ വെച്ച് കൊടുത്ത് കാണിച്ചത് കണ്ട. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഉടുക്കുന്നതെന്ന് ഇപ്പോൾ പിടികിട്ടിയിട്ടുണ്ടാവില്ല. അത് വളരെ സിമ്പിളല്ലേ, പെട്ടെന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉടുക്കാനായിട്ട് പറ്റുമല്ലോ. നമുക്ക് ചെറുതായിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ടച്ചപ്പ് ചെയ്താലോ. അതിന് വേണ്ടി ഞാൻ ഫസ്റ്റ് തന്നെ എടുത്തിരിക്കുന്നത് പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഫേസിൽ നല്ലവണ്ണം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലായിടം കഴുത്തിൻ്റെ താടിയുടെ അവിടെ എല്ലാം ഒന്നാക്കി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ എടുത്തെടുത്തേക്കുന്നത് പോൺസിൻ്റെ തന്നെ നമ്മുടെ ബി ബി ക്രീം ഉണ്ടല്ലോ, ഇതൊരു നാച്ചുറൽ ലുക്ക് തരും നമുക്ക് ഈ ഒരു ക്രീം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേട്ടോ. നമുക്ക് ഫൗണ്ടേഷനൊക്കെ ഇടുന്ന പോലെ തന്നെയാണ്, എന്നാൽ വലുതായിട്ട് ഇട്ട പോലെ തോന്നത്തില്ല. അതൊന്ന് ജസ്റ്റ് എല്ലായിടവും ഒന്ന് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഐബ്രോ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ബ്രൗൺ ഷെയ്ഡ് ഐബ്രോ പെൻസിൽ വെച്ചിട്ടൊന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഐബ്രോ നന്നായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഐബ്രോ ഒന്ന് ചെറുതായിട്ടൊന്ന് ടച്ചപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഐബ്രോ പെൻസിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ കൂടുതലായിട്ട് മേക്കപ്പ് ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ കൺമഷി വെച്ചിട്ടാണ് കണ്ണെഴുതി കൊടുക്കുന്നത്. രണ്ട് കണ്ണിൻ്റെ അകം മാത്രം എഴുതി കൊടുക്കും. മേളിൽ കൂടെ ഐലൈനർ ഒന്നും വരയ്ക്കത്തില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണ് നിങ്ങൾ ഐലൈനറൊക്കെ വെച്ചിട്ട് മേളിൽ കൂടെയൊക്കെ കണ്ണെഴുതിക്കോ കേട്ടോ. അതിനുശേഷം ഇതാ ചെറിയൊരു മെറൂൺ കളറുള്ള ഒരു പൊട്ടും കൂടെ എടുത്ത് ഇതാ കുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ലിപ്സ്റ്റിക്കും കൂടെ ഇട്ട് കൊടുക്കും. ഓവറായിട്ടൊന്നും ഞാൻ എടുത്തില്ല, ലൈറ്റായിട്ട് ഞാനൊന്ന് ഇട്ട് കൊടുക്കും കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഇതാ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൂവൂടെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ മുല്ലപ്പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മുഴം പൂവാണ് കേട്ടോ. മുല്ലപ്പൂവിന് ഭയങ്കര വിലയാണ് കേട്ടോ. ഒരു മുഴം പൂവിന് അൻപത് രൂപയാണ് വില കേട്ടോ. ഇപ്പം കല്യാണങ്ങളൊക്കെ ഒരുപാട് നടക്കുകയല്ലേ, പിന്നെ നമ്മുടെ ഓണക്കാലം കൂടെ അല്ലേ, പൂവിന് ഭയങ്കര ചിലവാണ്. അതുകൊണ്ട് പൂവിന് ഭയങ്കര വിലയാണ് കേട്ടോ. അപ്പോൾ ആ പൂവ് ഞാൻ രണ്ട് മുഴം പൂവ് നാലായിട്ട് മടക്കിയിട്ട് ഇതാ ബാക്കിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഒരു മൂന്നാല് മുല്ലപ്പൂവിന് കുത്തുന്ന സ്ലൈഡുണ്ട്, കമ്പി സ്ലൈഡുണ്ട് കേട്ടോ, ഈർക്കിളി പോലത്തെ സ്ലൈഡുണ്ട്. ആ സ്ലൈഡാണ് നമുക്ക് മുല്ലപ്പൂവിന് കുത്തേണ്ടത് കേട്ടോ. ആ സ്ലൈഡും കൂടെ ഇതാ ബാക്കിലേക്ക് കുത്തി കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇങ്ങനെ പൂ വെക്കുന്നത്? നല്ല രസമില്ലേ, നല്ല ഭംഗിയില്ലേ അങ്ങനെ വെച്ചപ്പം? ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. സെറ്റ് മുണ്ട് കൊടുത്തിട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ പ്ലീറ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടുക്കാനായിട്ട് പറ്റത്തില്ലേ? അതുപോലെ ഇന്ന് നമ്മൾ മേക്കപ്പ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ വാരി വലിച്ചിട്ട് നമ്മുടെ മുഖത്തൊന്നും തേച്ചിട്ടില്ല. നമ്മളെടുത്തിരിക്കുന്ന പോൺസിൻ്റെ മോയ്സ്ചറൈസർ ഉപയോഗിച്ചിട്ടുണ്ട്, പോൺസിൻ്റെ തന്നെ ബി ബി ക്രീമും ഉപയോഗിച്ചിട്ടുണ്ട്, ചെറിയ ലിപ്സ്റ്റിക്കും ഒന്ന് കണ്ണും എഴുതി കൊടുത്ത് ഒരു പൊട്ടും ഒന്ന് തൊട്ടിട്ടുള്ളൂ. ഇത്രയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ സെറ്റ് സാരി ഉടുത്തു, നമ്മൾ മേക്കപ്പും ചെയ്ത് മുടി കെട്ടി നമ്മൾ പൂവും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ ഓണ സമയത്ത് സെറ്റ് മുണ്ട് ഉടുക്കണമെങ്കിൽ, ഇന്ന് ഞാൻ ഈ സെറ്റ് മുണ്ട് ഉടുത്തത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ഈസി ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യുക. അതുപോലെ പൂ ഞാൻ ഇന്ന് എങ്ങനെയാണോ വെച്ചത് അതേപോലെ നിങ്ങൾക്ക് വെക്കാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ അതേ രീതിയിലൊക്കെ വെക്കുക. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഒരുങ്ങി റെഡിയായിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യണേ.